ഹലോ, ഇന്നത്തെ വിസിറ്റ് ഖത്തറിലുള്ള ദോഹ മാളിലേക്കാണ്. കുറച്ച് നാളായി ഓപ്പൺ ചെയ്തിട്ട്, എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത് ഇവിടെ. ഒരു ഫ്രൈഡേ ഈവനിങ് ആണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. വലിയ മാളാണെങ്കിലും ഇവിടെ കാര്യമായിട്ട് ലുലു മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. ആ ലുലുവിലേക്കാണ് ഞാൻ വരുന്നത്. ഖത്തറിലുള്ള അബൂഹമർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ദോഹ മാളുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വരികയാണെങ്കിൽ ഏറ്റവും അടുത്തുള്ള മാൾ ഇതാന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടും ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞങ്ങൾ ഫ്രൈഡേ ആണ് ഇവിടെ വന്നത്. ഇവിടെ അധികം ആൾക്കാരൊന്നും അപ്പോൾ കണ്ടില്ല. അതുകൊണ്ടായിരിക്കണം ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് തോന്നി പുറത്തൊക്കെ. പിന്നെ ഞങ്ങൾ ലുലുവിൻ്റെ അകത്തേക്ക് കയറി. ലുലുവിൽ ഞങ്ങൾ വന്നപ്പോഴും അധികം ആൾക്കാരൊന്നും കണ്ടില്ല അവിടെ ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ഇതാ ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഇതിലൊന്ന് വീഡിയോ എടുക്കാൻ പറ്റി. കാര്യമായിട്ട് സാധനം വാങ്ങാനല്ല ഇങ്ങോട്ട് വന്നത്, ഈ ഒരു ലുലുവും ദോഹ മാളും കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഏരിയയിലും ഒന്ന് കയറി ഇറങ്ങി. പിന്നെ നല്ല പ്രൊമോഷൻ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയും ചെയ്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്രൊമോഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താഴെയെല്ലാം നോക്കിയിട്ട് മുകളിലുള്ള ക്രോക്കറിയിലും അതുപോലെ തന്നെ ഗാർമെൻറ്റ് സെക്ഷനിലും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. ഹൈപ്പർ മാർക്കറ്റിൽ പോയാൽ ഞാൻ ഒരിക്കലും മിസ് ചെയ്യാത്തൊരു കാഴ്ചയാണിത്. ഫിഷിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ മട്ടൻ്റെ കൗണ്ടറിലൊന്ന് നോക്കും. എന്ത് ചെയ്യാം, നമ്മൾ മലബാറുകാരല്ലേ, എന്തായാലും ആ ഏരിയ മിസ്സാക്കൂല. പിന്നെ അടുത്ത കാലമായിട്ട് എപ്പോഴും നോക്കുകയും വാങ്ങാണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സെക്ഷനാണ് ഈ ഒരു ഐസ്ക്രീമിൻ്റെ സെക്ഷൻ. വളരെ റെയറായിട്ട് മാത്രമേ വാങ്ങാറുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ ഷുഗർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. ഇനിയിപ്പോൾ ഇതാ മുകളിലേക്ക് പോയി നോക്കാം. ഗാർമെൻറ്റ്സിൻ്റെ വളരെ വൈഡായിട്ടുള്ളൊരു ഏരിയ തന്നെയുണ്ട് ഇവിടെ. ലുലു പിന്നെ പറയണ്ടല്ലോ, നമ്മൾ വന്നാൽ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള A to Z items, ഫുഡായാലും ഗാർമെൻറ്റ്സ് ആയാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും നമുക്ക് ഒറ്റ വരവിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണല്ലോ ലുലു. അഫോർഡബിളായ റേറ്റിനും അതുപോലെ തന്നെ നല്ല ഡിസ്കൗണ്ട് റേറ്റിനും അവിടെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഈ ഒരു സെക്ഷനിൽ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ലേഡീസല്ലേ, ഇപ്പം അല്ലെങ്കിലും പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാമെന്നുള്ള രീതിയിൽ നമ്മളെല്ലാം നോക്കി വെച്ച് ഈ ഒരു സംഭവങ്ങളൊന്നും നമ്മൾ എപ്പോൾ നോക്കി വെച്ചാലും മറക്കൂല കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് കൂടി വന്ന് നോക്കി, കുട്ടികളുടെയും അതുപോലെ തന്നെ ഓർണമെൻറ്റ്സിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക്. സ്കെച്ചേഴ്സിൻ്റെ ഷൂവിന് നല്ല രീതിയിൽ ഓഫർ ഉണ്ടായിരുന്നു. അതാ ഞാൻ കാര്യമായിട്ടൊന്ന് നോക്കി വെച്ചത്. പിന്നെ ഈ ഓഫർ എന്നെല്ലാം പറയുന്ന ഒറ്റയടിക്ക് തീർന്നു പോകുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഡിസംബർ വരുന്നു, അതുപോലെ തന്നെ ന്യൂ ഇയർ വരുന്നുണ്ട്, നാഷണൽ ഡേ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഓഫർ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് സമാധാനിച്ച് തൽക്കാലം. പിന്നെ നമ്മുടെ മെയിൻ ഏരിയ ക്രോക്കറി സെക്ഷനും പിന്നെ ബാഗിൻ്റെ ഒരു സെക്ഷനും കൂടി ഒന്ന് നോക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇന്നത്തെ ടാസ്ക് കംപ്ലീറ്റ് ആയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വീക്കെൻഡിലെ വിശേഷം. അങ്ങനെ ആറ്റുനോറ്റിരുന്ന ഒരു വെള്ളിയാഴ്ചയും കഴിഞ്ഞു പോകുന്ന സങ്കടത്തോടെ ഇവിടുന്ന് ഇറങ്ങിയെന്ന്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നുണ്ട്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അതൊക്കെ ഷെയർ ചെയ്യുക. അപ്പം പുതിയ എന്താ വീഡിയോസ് ഇടേണ്ടത് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യം കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.